മമ്മി ഒന്നിങ്ങോട്ട് വന്നേ.
കുഞ്ഞാറ്റ എവിടെ വിളിക്കുന്നത്? എന്ത് പറ്റിയാവോ? എന്താ മോളെ?
ഈ ഉമ്മമ്മന്റെ ബുക്കിൽ നിന്ന് പേജ് കീറി മീൻ വാങ്ങാൻ പോയി.
ഒരു കാ കിലോ വെത്തളാ കിട്ടിയത്. നിങ്ങളെന്ത് പണിയാ കാണിച്ചത്? കുട്ടിയുടെ ബുക്കിൽ നിന്ന് പേജ് കീറിയിട്ടാണോ മീൻ വാങ്ങാൻ പോവാ? ഓ, എന്റെ കുട്ടിയുടെ ബുക്കിൽ 100-100 പേജ് ഉണ്ട്. അതിന്നിപ്പോൾ ഒരു പേജ് പോയിച്ചിട്ടൊരു കുഴപ്പമില്ല. ഓളിപ്പോൾ പഠിച്ച് വലിയ കളക്ടർ ആവാൻ പോവല്ലേ. വാ മോളെ. കാക്കു, ഞാൻ പ്രസവത്തിന് മുമ്പ് കുട്ടീനെ കൊണ്ടുപോകും കേട്ടോ.
അപ്പൊ കുട്ടിയുടെ ക്ലാസ്സോ?
ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇവിടെ നിർത്തിപ്പോയാലേ എന്റെ കുട്ടിയുടെ ഉള്ള പഠിപ്പും കൂടെ ഇങ്ങോട്ട് ഉമ്മ മുടക്കുകയുള്ളൂ.
എന്താ ഉണ്ടായി?
എന്തുണ്ടാവാൻ, മോളുടെ ബുക്കിൽ നിന്ന് പേജ് ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ മീൻ വാങ്ങാൻ പോയിക്കുന്നത് നിങ്ങളുടെ ഉമ്മ.
അല്ല മോൾട്ടെ, ഈ പ്രസവത്തിന്റെ തിരക്കിൽ ഈ എങ്ങനെ കുട്ടിനെ പഠിപ്പിക്കുക?
ആ, ഒന്നും കുഴപ്പമില്ല. ഞാൻ അവളെ നല്ലൊരു ഓൺലൈൻ ട്യൂഷന് ചേർത്തോളാം. കുട്ടികൾ പഠിച്ച് മിടുക്കരാവുക എന്നത് ഓരോ രക്ഷിതാക്കളുടെയും സ്വപ്നമാണ്. പല കാരണങ്ങൾ കൊണ്ടും നിങ്ങളുടെ കുട്ടി പഠനത്തിൽ പുറകോട്ടാണോ? ക്ലാസ്സിലെ പല കുട്ടികൾക്കും ഒപ്പമെത്താൻ നിങ്ങളുടെ കുട്ടിക്ക് സാധിക്കുന്നില്ലേ? എക്സോറ എഡ്യൂക്കേഷൻ ഇതിനെല്ലാം ഒരു പരിഹാരമാണ്. നിങ്ങളുടെ കുട്ടിയുടെ IQ level മനസ്സിലാക്കി കുട്ടിക്ക് അനുയോജ്യമായ അധ്യാപകരുടെ സഹായത്താൽ കുട്ടിയുടെ പഠന നിലവാരം ഉയർത്തിക്കൊടുക്കുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചറായതിനാൽ പഠനത്തിൽ കുട്ടിക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങളും കുട്ടിയുടെ സംശയങ്ങളുമെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടിക്ക് മനസ്സിലാക്കിയെടുക്കാനും സാധിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് ഇഷ്ടമുള്ള ടീച്ചേഴ്സിനെ സെലക്ട് ചെയ്യാനും നിങ്ങൾക്ക് അനുയോജ്യമായ സമയം സെലക്ട് ചെയ്യാനുമുള്ള അവസരവും ഉണ്ട്. ഇനി കുട്ടികൾക്ക് മാത്രമല്ല, KG മുതൽ PG വരെയുള്ളവർക്കുള്ള ട്യൂഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിലോ ഈ പേജിലോ കോൺടാക്ട് ചെയ്യുക.